ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരു കൊച്ചു വിശേഷമുണ്ട് കേട്ടോ. കൊച്ചു വിശേഷമെന്നോ വലിയ വിശേഷമെന്നോ പറയാമെന്ന് എനിക്കറിയില്ല. എന്തായാലും ആ ഒരു ഫംഗ്ഷൻ്റെ മുന്നോടിയായിട്ടുള്ള കുറച്ച് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം മുന്നേ തുടങ്ങിയിട്ട് ഞങ്ങൾ ഓരോന്ന് പർച്ചേസ് ചെയ്യലും ഓരോന്ന് സെറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഓരോ പ്ലാനിങ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് പരിപാടി എന്നുള്ളതൊക്കെ. ഇന്നത്തെ കാലത്ത് ഇതൊന്നും അങ്ങനെ ആരും ആഘോഷിക്കാറൊന്നുമില്ല. ഹിന്ദുസൊക്കെ ചിലരൊക്കെ അവരുടെ ഓരോ ചിട്ടകളും ആചാരങ്ങളൊക്കെ പ്രമാണിച്ചിട്ട് അവരോരോന്ന് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ആൾക്കാരങ്ങനെ ചെയ്യാറൊന്നുമില്ല. പിന്നെ ചില രാജ്യങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ, ഇപ്പോഴും മുസ്ലിംസ് ആണെങ്കിലും നല്ല ആഘോഷമായിട്ടൊക്കെ കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. എന്തായാലും ഇല്ല, ഞങ്ങൾ ചെയ്യാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതൊരുപാട് നാളായിട്ടുള്ള എൻ്റെ മനസ്സിൽ, ഞങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. കാരണം എൻ്റെ മോൾ ഇതുപോലെ ഇങ്ങനെ വലിയ കുട്ടിയാകുമ്പോൾ നല്ല കേമായിട്ട് നമുക്ക് കഴിക്കണം എന്നൊക്കെ ഞങ്ങളെപ്പോഴും പറയുമായിരുന്നു. പക്ഷേ അതിന് പറ്റിയില്ല. കാരണം അവൾ ആ ഒരു ടൈമിൽ ഞങ്ങൾ ഗൾഫിലായിരുന്നു. അപ്പോൾ ഇപ്പം അതിനുള്ളൊരു സാഹചര്യം ഒത്തു വന്നേക്കാണ്. നാത്തൂൻ്റെ മോള് വലിയ കുട്ടിയായേക്കാണ്. അപ്പോൾ എന്നാൽ പിന്നെ അവൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ അങ്ങോട്ട് സാധിപ്പിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. അവൾക്കൊരു സർപ്രൈസാണ് കേട്ടോ, അത് അവർക്ക് അറിയൊന്നുമില്ല. ഞാനും ഇളയച്ചിയും കൂടെ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്.
സത്യത്തിൽ കുട്ടികൾക്ക് ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യവും അല്ലെങ്കിൽ എന്താ സങ്കടവും ഒക്കെ ഉണ്ടാവും. കാരണം അവർ പ്രതീക്ഷിക്കാതെ അവരുടെ ജീവിതത്തിലേക്ക് വരുന്ന മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും മാറ്റങ്ങൾ അവർ കണ്ട് ഉൾക്കൊള്ളാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അതിനിടയിൽ അവർക്ക് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഇതൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് ചേർത്ത് പിടിക്കുമ്പോൾ അവർക്ക് എന്തെന്നില്ലാത്തൊരു ആശ്വാസം ഉണ്ടാവുന്നതാണ് കേട്ടോ എൻ്റെ ഒരു കാഴ്ചപ്പാട്.
പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി വലുതായി ഒരു 10ലൊക്കെ പഠിക്കുന്ന ആ ഒരു ടൈമിലൊക്കെയാണ് അധികം കുട്ടികൾ പ്രായപൂർത്തിയാവുക. ഇപ്പോൾ പിന്നെ അങ്ങനെയല്ല. ഇപ്പോഴത്തെ ഭക്ഷണ രീതിയും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചിട്ടൊന്നും അറിയുക പോലും ഉണ്ടാവില്ല. അതിന് മുന്നേ കുട്ടികൾ ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്നവരല്ലേ. ഈ ഒരു സമയത്താണെങ്കിലോ കുട്ടികൾക്ക് ഉപദേശങ്ങൾ കേട്ട് കേട്ട് മടുക്കുന്നൊരു സമയമാണ്. വീട്ടിലിച്ചിരി പ്രായമായുള്ള ഉള്ളവരുണ്ടെങ്കിൽ പറയും വേണ്ട, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ആ കുട്ടിയോട് മിണ്ടരുത്, പുറത്തേക്ക് പോകരുത് എന്ന് പറഞ്ഞിട്ടുള്ള 100 തടസ്സങ്ങളും നിയമങ്ങളും ഉപദേശങ്ങളൊക്കെ ആയിട്ടാവും കുട്ടികളുടെ ചുറ്റും ആളുകൾ നിൽക്കുക. അരുത് അരുത് എന്ന് മാത്രം പറയുന്നതിനിടയിൽ അവർക്കിഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു ചെറിയൊരു ഫംഗ്ഷൻ അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇത് ഞങ്ങളുടെ നാട്ടിലുള്ളൊരു ഫംഗ്ഷനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല. ഇത് ഞങ്ങളായിട്ട് വെറുതെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു കൊച്ചു ഫംഗ്ഷൻ അത്രയേ ഉള്ളൂ. പിന്നെ മോളുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനും അതും കൂടെ അങ്ങോട്ട് മിക്സ് ആക്കിയപ്പോൾ ഞങ്ങളൊന്ന് ചെറിയൊരു രീതിയിലൊന്ന് ആഘോഷിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ഏത് തരം സന്തോഷങ്ങളായാലും ഏത് തരം നല്ല നല്ല നിമിഷങ്ങളാണെങ്കിലും നമുക്കതിങ്ങനെ വീണ്ടും വീണ്ടും ഓർക്കാൻ, അതുപോലെ നമ്മൾ വലുതായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്കങ്ങനെ കണ്ട് ആസ്വദിക്കാനൊക്കെ പറ്റണമെങ്കിൽ നമ്മളിതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോഴേ നമുക്കത് പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണിലൊന്നും നമുക്ക് വിശ്വസിച്ചൊരു ഫോട്ടോസോ വീഡിയോസോ ഒന്നും ആക്കാൻ പറ്റില്ല. കാരണം എപ്പോഴാണ് ഫോൺ കംപ്ലൈൻ്റ് ആവുക എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് എത്ര കാലം കഴിഞ്ഞാലും അവിടെ കിടക്കും. നമുക്ക് എത്ര വലുതായാലും അല്ലെങ്കിൽ നമ്മുടെ മക്കൾ വളരുന്ന സമയങ്ങളിലൊക്കെ അവർക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനും അതുപോലെ ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയാനും നല്ല രസമല്ലേ. അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെയുള്ള വീഡിയോസൊക്കെ യൂട്യൂബിലിടുന്നത്. അപ്പോൾ നമുക്ക് തന്നെ കുറച്ചൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് കാണാമല്ലോ, നമുക്കിങ്ങനെ കണ്ട് ആസ്വദിക്കാമല്ലോ നമ്മുടെ മക്കളുടെ ഓരോ വളർച്ചയും, നമ്മുടെ മക്കളന്ന് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഇത്ര വലുതായി എന്നൊക്കെ കാണാനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് സത്യത്തിൽ കേട്ടോ അങ്ങനെ യൂട്യൂബ് ഉള്ളത്. കാരണം ഇതിലിടുമ്പോൾ നമുക്കത് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഇപ്പോൾ ഞാൻ തന്നെ എന്താണ് നമ്മുടെ കുട്ടികളൊക്കെ ചെറുപ്പത്തെ വീഡിയോസൊക്കെ ഞാൻ എടുത്ത് കാണുമ്പോൾ ഓ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ, ഈ 2 വർഷം കൊണ്ട് അവർ ഇത്ര വലുതായല്ലോ എന്നൊക്കെ ഞാനങ്ങനെ മനസ്സിൽ വിചാരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പോൾ ആ ഫോട്ടോസൊന്നും ഒരു പക്ഷേ എൻ്റെ ഫോണിലൊന്നും ഒരു ഫോണിലും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഫോണൊക്കെ നമ്മളിങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി വരുമ്പോഴത്തേനും നമ്മുടെ ഗാലറിയിലെ ഫയൽസൊക്കെ പോയിട്ടുണ്ടാവും. ഇതാകുമ്പോൾ പിന്നെ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അവിടെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതിയല്ലോ, നമ്മുടെ വീഡിയോസൊക്കെ വരും. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിൽ മാത്രം ഇട്ടിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അതല്ല കുറേ റീച്ച് കിട്ടാനോ വ്യൂസ് കിട്ടാനോ വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് ഭാവിയിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് നാളെ ഇത് വീണ്ടും കാണാം എന്നുള്ളൊരു വിചാരത്തിൽ മാത്രം ഇട്ടിട്ടുള്ളതാണ്.
മോളുടെ ഈ ഒരു ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. ഞങ്ങൾ വെസ്റ്റേൺ ഡ്രസ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു മെറൂൺ ഡ്രസ്സ് ഇതിൽ കാണിക്കുന്നുണ്ട് അവസാനം പിക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ മാത്രം പ്ലാൻ ചെയ്തൊരു ഫംഗ്ഷൻ ആയിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ അവർക്കറിയില്ലായിരുന്നു ഫംഗ്ഷൻ്റെ കാര്യമൊന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര ഹെവി ആയിട്ടുള്ള ഡ്രസ്സൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ നോർമലായിട്ടുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ചെയ്യുമ്പോൾ അതിനനുസരിച്ചൊരു ലുക്കും വേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ മെറ്റീരിയൽ എടുത്തിട്ട് ഡിസൈൻ ചെയ്ത ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടെന്നും മോൾക്ക് ഭംഗിയുണ്ടോ എന്നൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.